anumol വിജയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ നേർച്ചകൾ നേരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എപ്പോഴും കാണാറുള്ളതാണ് നേർച്ച നേരുക, നേർച്ച നേർന്നിട്ട് അല്ലെങ്കിൽ വഴിപാട് കഴിപ്പിച്ചിട്ട് റെസിപ്റ്റൊക്കെ പലരും ഇങ്ങനെ അയച്ചൊക്കെ തരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ അനുമോൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് അമ്മമാർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ TV കാണുമ്പോഴാണെങ്കിലും തലേ ദിവസമാണെങ്കിലും അല്ലെങ്കിൽ ആ കുട്ടി വീടിൻ്റെ അകത്ത് അനുഭവിച്ചിട്ടുള്ള ഓരോ വേദനകൾക്ക് പ്രാർത്ഥനയായിട്ട് പലപ്പോഴും പലരും നമ്മുടെ വീടിൻ്റെ അടിയിൽ കമൻറ്റുകൾ ഇടാറുണ്ട്. കണ്ടസ്റ്റൻസും പ്രാർത്ഥിച്ചിട്ടുണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട്. എന്നാൽ anumol വിജയിക്കാൻ വേണ്ടിയിട്ടല്ല, ആർക്ക് കപ്പ് കിട്ടിയാലും അനുമോൾക്ക് കപ്പ് കിട്ടരുത്. anumol കപ്പ് കിട്ടാതെ തോറ്റു പോവുകയാണെങ്കിൽ എൻ്റെ ഭഗവാനെ ഉരുളി കമത്തിക്കാളാവേ എന്നൊരു നേർച്ച നേർന്നവരും ഉണ്ട് കേട്ടോ. അതാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഉരുളി കമത്തിക്കോളാം. സാധാരണ ഉരുളി കമത്തുന്നത് ഞാൻ കേട്ടിരിക്കുന്നത് നമ്മൾക്ക് കുട്ടികളുണ്ടാവാത്തവർക്ക് കുട്ടികളുണ്ടാവാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് സാധാരണ ഉരുളി കമത്തുന്നതൊക്കെ. എന്നാൽ ഉരുളി കമത്താം anumol തോറ്റു കഴിഞ്ഞാൽ എന്ന് നേർച്ച നേർന്നവരുണ്ട്. അത് ആരായിരിക്കും? അത് എനിക്ക് തോന്നുന്നു ആലപ്പുഴ ഭാഗത്തൊക്കെ അങ്ങനെ ഒരു അമ്പലമുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ നേർച്ചയൊക്കെ ഉണ്ട്. നമുക്കറിയില്ല എന്താന്നുള്ളത്. ഇത് ആരാണ് പറഞ്ഞത് എന്താന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ വീഡിയോ ആണ് കേട്ടോ ഞാൻ സൈഡിൽ ഇട്ടിരിക്കുന്നത്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു കണ്ടസ്റ്റന്റ്, അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഞാൻ തിരിച്ച് ഹോട്ടലിൽ വന്നതിന് ശേഷം അവിടെ നീ ജയിക്കാതിരിക്കാൻ ഉരുളി കമത്തിയവര് വരെ ഉണ്ടായിരുന്നു എന്ന്.
അല്ല, ഇത് കുട്ടി ഉണ്ടാവും ഉരുളി കമത്തുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അനു ജയിക്കാതിരിക്കാൻ.
ഇതാ കേട്ടില്ലേ? അപ്പോൾ ഇങ്ങനെയും മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പ്രാർത്ഥനയൊക്കെ നമുക്ക് വളരെ നല്ല കാര്യമാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി കൂട്ടാനായിട്ട് നമുക്ക് എന്താ പറയുക, പ്രാർത്ഥന തന്നെ വേണം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധിയായിക്കൊണ്ടിരിക്കും. അത് നമുക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാം, വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം, നമ്മൾ ബസ്സിലിരുന്ന് പ്രാർത്ഥിക്കാം, നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ ആ പ്രാർത്ഥനയിലൊരു എന്താ പറയുക, നേരുന്നെറി ഉണ്ടാവണം. നമ്മളൊരാൾ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ ഇതായിരിക്കും സംഭവിക്കുക. അവരുടെ വളർച്ച നമ്മൾ കാണേണ്ടി വരും. ഒരാളിഷ്ടമല്ലെങ്കിൽ നമ്മൾ വിട്ടുകളയുക, അവരെ മൈൻഡ് ചെയ്യണ്ട, അവരുടെ കാര്യം നമുക്കറിയാൻ വേണ്ട, നോക്കുകയും വേണ്ട, അവരെന്തെങ്കിലും കാണിച്ചോളൂ, വിട്ടുകളയുക. പക്ഷേ അവർ നശിക്കാൻ വേണ്ടി നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വിജയം കൺമുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ കൈ പോലും അടിക്കാൻ പറ്റാതെ നമ്മളിങ്ങനെ ഫ്രീസായി നിന്ന് പോകും.